ബഹുമാന്യ നേതാവ് ടി ജെ ആഞ്ചലസിനെ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ആദരവ് ഏറ്റുവാങ്ങുവാൻ, പുരസ്കാരം ഏറ്റുവാങ്ങുവാൻ ഡോക്ടർ ജിതേഷിയും സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. പുരസ്കാരം. അദ്ദേഹത്തിന് നൽകുന്ന പ്രശസ്തി പത്രത്തിൽ ആലേഖനം ചെയ്തിട്ടുള്ളത് ഇവിടെ വായിക്കുകയാണ്.
പ്രശസ്തി പത്രം ഡോക്ടർ ജിതേഷ്ജിക്ക്. ആർട്ട് ഗാലറിയുടെയും അച്ചടി മാധ്യമങ്ങളിലൂടെയും മാത്രം ആസ്വദിക്കപ്പെട്ട ചിത്രകലയെ അരങ്ങിൻ്റെ ഉത്സവമാക്കിയ ലോകത്തെ ഏറ്റവും വേഗതയേറിയ പെർഫോമിംഗ് ചിത്രകാരൻ, ഇൻസ്റ്റാഗ്രാമിൽ ഇരുപത് മില്യണിലേറെ പ്രേക്ഷകരെ നേടിയ ആദ്യ മലയാളി, ചിത്രകലയുടെ രംഗകലാവിഷ്കാരമായ തനതു കലാരൂപം വരയരങ്ങിൻ്റെ ഉപജ്ഞാതാവ്, പി എസ് സി മത്സര പരീക്ഷകളിൽ പലതവണ ചോദ്യോത്തരമായ പത്തനംതിട്ട ജില്ലക്കാരൻ, ഇരുപതിലേറെ രാജ്യങ്ങൾ സന്ദർശിച്ച ലോകസഞ്ചാരി, കേരള നിയമസഭ, ഗോവ ഗവർണറുടെ രാജ്ഭവൻ ഉൾപ്പെടെയുള്ള സമുന്നത വേദികളിലടക്കം പതിനായിരത്തോളം അരങ്ങുകളിൽ വരവേഗ വിസ്മയമൊരുക്കിയ ഡോക്ടർ ജിതേഷ്ജിക്ക് സ്വാതന്ത്ര്യ സമര സേനാനിയും ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവുമായ സഖാവ് എം പി കൃഷ്ണപിള്ളയുടെ സ്മരണ സ്മരണാർത്ഥമുള്ള എം പി ഫൗണ്ടേഷൻ എ പി പരമേശ്വരക്കുറുപ്പ് സ്മൃതി പ്രതിഭാ പുരസ്കാരം സാദരം സമർപ്പിക്കുന്നു.